ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലേക്ക് ഓർക്കും. അതാണ് മാഷാ അല്ലാ. അപ്പൊ മക്കളെ, കുറെ ദിവസം നമ്മൾ വീഡിയോസിലേക്ക് വന്നിട്ട് അല്ലേ? പക്ഷേ ഓൾഡ് നമ്മൾ ഇത്ര ദിവസം എവിടെയായിരുന്നു? ഇത്ര ദിവസം എവിടെയായിരുന്നു? അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ, ഇത്ര ദിവസം വേറെ നല്ല ഫോണൊക്കെ കംപ്ലൈന്റ് കാരണം കൊണ്ട് കുറച്ച് ദിവസം വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് പെൻഡായി. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ഞങ്ങൾ വീണ്ടും വന്നിട്ടുണ്ട് വെറുപ്പിക്കാനായിട്ട് അല്ലേ? പക്ഷെ അപ്പൊ വേറെ സംഭവം ഉണ്ട്. എന്താ പറയുക, കുട്ടിക്കൊരു സാധനം ബുക്ക് ചെയ്തിരുന്നു. അടിയിട്ടുവേ അടിയിട്ടുവേ, വീട് വരുമ്പോൾ അടിയിട്ടുവേ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് കുട്ടിക്ക് സർപ്രൈസ് സാധനം മേടിച്ചു കിട്ടാം. നമുക്ക് അതിലത്തേക്ക് സർപ്രൈസ് സാധനം ഉണ്ട്. തക്കുടു, സർപ്രൈസ് സാധനം ഇതെന്താ? ഇതെന്താ?
ഇത് തുറക്കട്ടെ, തരാ.
അല്ലാ. പക്ഷേ എന്തായിരിക്കും?
അതൊക്കെ അറിയാലോ, ഞാനല്ലോ ഓർഡർ ചെയ്തത്.
എന്നാലും അയ്യോ, ഇതെന്താ?
ചാർജർ.
കുട്ടി കണ്ടങ്ങനെ ഒരുപാട് സന്തോഷം ഉണ്ടാവും. നമ്മളെ മാഷാ കുട്ടിക്ക് ഇരിക്കാൻ തുടങ്ങിട്ടോ.
അല്ല, എല്ലാ കുട്ടികളും ഇപ്പത്തെ പ്രായത്തില് എന്താ പറയാ, ഇരിക്ക നീന്തണ്ടാവും. ഞങ്ങള് നീന്തലാട്ട് മുന്നേ ഇരുന്നു, നീന്തണില്ല, ഇരുന്നു.
വള്ളത്തൊന്നും കൊണ്ടിട്ടോക്കണം അല്ലേ?
ഏ?
വള്ളത്തൊന്നും കൊണ്ടിട്ടോക്കണം.
ആ, അതാ വരുന്നേ. ഇതൊരു കൂപ്പൺ കേട്ടോ.
ഇതെന്താണ്? ഇതെന്താണ്? ഇതെന്താ സംഭവം വരണ്ടാവും? അറിഞ്ഞോളുണ്ടെങ്കിൽ ഒന്ന് മറുപടി തരണേ.
ഹലോ. ഹലോ.
ഠോ. എമി മോളെ, എന്തോ അതിനെ കഴുത്ത് മൂക്കി കൊല്ലുവോ? ആ! ആ.
ഉണ്ടല്ലേ? അതാണ്.
അല്ലോ, അതിനെ കൊല്ലോ. ഏ,
പക്ഷെ എന്താ ഇത് ആടണില്ല.
ഇതെന്താ ആടണില്ലല്ലോ? ആ, കുടിച്ചിട്ടുണ്ടാവൂല. നിങ്ങൾ നല്ലത് ശരിക്കും പ്ലാസ്റ്റിക്കിന്റെ വരുന്നുണ്ട്. ഇത് തുണിയിടാക്കി.
അല്ല അല്ല, ഒന്ന് വിളിച്ചു നോക്കിണ്ടോ?
ആണ്. ഇതെന്താണ് എമി? അല്ലാ, അതിനെ കൊല്ലോ. ഈ പേടി ഒന്നിനും പേടിയില്ലല്ലോ. ഒന്നിനും കോഴിക്കുട്ടികളെ കഴുത്ത് പിടിച്ചു നോക്കി പറഞ്ഞപ്പോ.
അതൊന്ന് പൊട്ടിക്കും.
ലേശം.
വേണ്ട, ദേഷ്യം പിടിക്കണ്ട. USB കുത്തിയ പാട്ട് പാടും. ഓയ്, ഇത് സീക്രട്ട് ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ വിളിച്ചു പറഞ്ഞു.
ഓ, എന്താ എമി മോളെ തക്കടു. ഇത് നോക്കത് സൂപ്പർ ആയിട്ടല്ലേ റാഷി? ഇത് സൂപ്പർ സാധനം.
കുട്ടികൾക്കൊരു എന്റർടൈൻമെന്റ്.
ഇതിപ്പോ പൊട്ടിക്കുന്ന നേരം ഉണ്ടാവട്ടോളൂ.
അത് പൊട്ടിക്കട്ടെ. എന്താ, ഞാൻ എക്സ്ചേഞ്ച് ചെയ്യാൻ പോവാ.
അങ്ങനെ എമി മോൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഏറ്റവും പെട്ടിയാ ഇഷ്ടപ്പെട്ടു തോന്നുന്നു കേട്ടോ.
കുട്ടികൾക്കൊക്കെ ഇഷ്ടാണ്. ഒക്കെ ഇങ്ങനെ വായങ്ങ.
എന്ത് കിട്ടിയാലും വായിലിടും. എന്നിട്ട് വേറെ സംഭവം വാങ്ങിച്ചേട്ടോ.
വേണ്ടേ?
എന്തുണ്ടാവും പറ്റി വേണ്ട. നിങ്ങളെ കരച്ചിലുട്ടോ, കരച്ചിൽ തടി.
വേണ്ട.
വാശി തുടങ്ങിക്കണു.
വേണ്ട, വേണ്ട.
ആ വാശി കാണാൻ റാശി.
പാവല്ലേ? വേറെ എന്തല്ല കൊടുക്കാന്? ഒക്കെ അപ്പുറത്തായി പോ. അത് പോയി.
അടിട്ട് അടിട്ട് അടിട്ട്.
എന്താ കൊടുക്കുക?
അടിട്ട് മോൾട്ടിയേ തക്കടു.
നാ, നാ.
ലാസ്റ്റ് കലാപരിപാടി ഇതുമായിട്ടോ. എമ്മിയേ, എന്നത് കയ്യിൽ കിട്ടിയാൽ മതി, ഇതന്നെ വേണമെന്നില്ല.
ഇതിനെ കരയുമ്പത്തിന് ഞാൻ അതിലാക്കി വെക്കട്ടെ.
എമ്മിയേ മക്കളെ, അങ്ങനെ അല്ലേ? പക്ഷേ ആ കുട്ടിക്കുള്ള സർപ്രൈസ് സാധനമൊക്കെ കിട്ടി ഇൻഷാല്ല.
എന്തിനാ മീഷോ കേട്ടോ.
മീഷോ ഞാൻ ഓർഡർ ചെയ്ത്, പക്ഷെ എന്റെ മാറ്റി മേടിക്കാല്ലേ.
ആടണില്ല, അത് കാരണം കൊണ്ട് ഞാൻ ആടണത് വാങ്ങിക്കാൻ വേണ്ടിട്ട്.
അത് ഞാൻ ആടറിങ്ങ വേണ്ട, ഞാൻ ആടറിങ്ങ വേണ്ട.
അതെപ്പോഴും ആടിക്കൊണ്ടല്ലേ.
അപ്പൊ മക്കളെ, എന്തായാലും അങ്ങനെയൊക്കെ കാര്യങ്ങള്. ആ ഓ, ചോട്ട് നോക്ക്. ചോട്ടലടി, പന ചോട്ടലടി, പന ചോട്ടല്ലേ അടിയിട്ട്. ഉഫ്, ചോട്ട് കുറച്ച് കൂടുതലാ.
എവിടെ?
ഓ ശരി, നല്ല വാശ കേട്ടോ. റാഷിനെ പോലത്തെ നല്ല വാശ കുട്ടിക്ക്.
നിന്റെ പോലെ തന്നെ അതിന്റെ വാപ്പാടെ പോലെ തന്നെ, വാപ്പാടെ
നമുക്ക് എന്ത് വാശ റാഷി. അപ്പൊ എന്തായാലും ഇൻഷാ ഓൾക്ക് വേറെ സാധനം വേണം പറഞ്ഞു. എന്താണ് സാധനത്തിന്റെ പേരടി?
എന്ത് സാധനം?
ഒരു കുട്ടിക്ക് ഒരു ഊഞ്ഞാലും ഊഞ്ഞലും വാക്കർ മാത്രം. അപ്പൊ എന്തായാലും ആണ് നൗഫലിന്റെ വീഡിയോ കണ്ടിട്ടാണ് ഓളിങ്ങനെ ഓരോരോ വാശി പിടിക്കണേ.
അല്ലട്ടോ.
ഇത് നൗഫലിന്റെ വീഡിയോ ചെയ്തിട്ടില്ല. എന്താ?
ഇല്ല, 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 കാണിച്ചു തരാം.
ഇതിലാണ് നൗഫലിന്റെ വീഡിയോ, നൗഫൽ.
നിങ്ങളതൊന്ന് പോയി.
ഇതിൽ ആ ഒരു ജീപ്പ് അടിച്ചു, അത് വേണമെന്ന് പറഞ്ഞു.
ആ, ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ല. ഞാൻ അയച്ചില്ല.
പക്ഷെ ഞാൻ എന്റെ കുട്ടിക്ക്, ഞാൻ എന്റെ ബർത്ത്ഡേ ഞാൻ മേടിച്ചു കൊടുക്കും കുട്ടിക്ക്. അല്ലേ? അപ്പൊ എന്തായാലും ഇൻഷാല്ല.
ഒരാളെ വീഡിയോ കണ്ടിട്ട് നമ്മള് അത് വേണം ഇത് വേണം പറയരുത്.
എന്നിട്ട് ഓരോ ഫുഡിന്റെ വീഡിയോസ് അയച്ചില്ല, വേണം വേണം പറഞ്ഞിട്ട്.
പിന്നെ ഫുഡല്ലേ?
എല്ലാരും പറയണേ, പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ കാണിച്ചു കൊടുക്കുവാണ്.
വീഡിയോ കണ്ടല്ലോ.
ഇതാരെ? പിന്നെ ആരെ? അപ്പൊ ഇൻഷാല്ല. തക്കുടു, ദേ, എന്തൊക്കെയാ വിശേഷം? സുഖാണോ? ഇബ്ബാന്റെ കുട്ടി എവിടെ? ഇതാ. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. നമ്മളെ കുട്ടിയുടെ പേര് കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു എന്താണെന്ന്. അപ്പോൾ ഞങ്ങൾ വിളിക്കുന്ന പേര് എമി മോളെ എന്നാണ്. അൽമാസ് എമി എന്നാണ് പേര് കേട്ടോ.
അൽമാസ് എമിൻ.
അൽമാസ് എമീൻ.
എമിൻ.
യമൻ. അൽമാസ്, അൽമാസ്.
എമിൻ. സെഡ് വരും ട്ടോ, അൽമാസ്. ആ, വാ, വാ, വാ.
അടിട്ട് അടിട്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മക്കളെ. അപ്പൊ ഇൻഷല്ല എന്തായാലും ഇതിന്റെ ഈ വീഡിയോ, ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നതിലേക്കും ഇൻഷല്ല.
അടിപൊളിയായിട്ട് വീഡിയോ ഇട്ട് തരാം.
ബൈ.